Dinosaur ഫോസിലുകൾ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? പക്ഷേ ചില്ലറയൊന്നും കൊടുത്താൽ പോരാ, കോടികൾ തന്നെ കൊടുക്കേണ്ടി വരും. അടുത്തിടെ ന്യൂയോർക്കിൽ നടന്ന ഒരു ദിനോസർ ഫോസിൽ ലേലം ലോകമാകെ ചർച്ചയാവുകയാണ്. കാരണം എന്തെന്നാൽ കച്ചവടം നടന്നത് പ്രതീക്ഷിച്ചതിനേക്കാൾ അഞ്ചിരട്ടിയധികം രൂപയിലാണ്. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മൾക്ക് എന്നും കൗതുകമുണർത്തുന്ന ജീവിയാണ് ദിനോസറുകൾ. അവ ജീവിച്ചിരുന്ന കാലത്ത് ജീവിക്കാത്തതിനാലും സിനിമകളിലൂടെയും കഥകളിലൂടെയും മനസ്സിലാക്കിയ ഇമേജ് വെച്ചും മനുഷ്യർക്ക് ദിനോസറുകൾ എന്നും പ്രിയപ്പെട്ടവരാണ്. ലോകപ്രസിദ്ധ ലേലസ്ഥാപനമായ സോത്ബീസ് ആണ് ചരിത്രത്തിലാദ്യമായി സെറാട്ടോസോറസ് എന്ന ദിനോസറിന്റെ കുഞ്ഞൻ ഫോസിൽ വിൽപ്പനയ്ക്ക് വെച്ചത്. ആറ് മില്യൺ ഡോളർ അഥവാ അൻപത്തിയൊന്ന് കോടി രൂപ ലഭിക്കുമെന്നായിരുന്നു ലേലത്തിന് മുന്നോടിയായി കരുതിയിരുന്നത്. എന്നാൽ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് എല്ലാവരെയും ഞെട്ടിച്ച് മുപ്പത് പോയിന്റ് അഞ്ച് മില്യൺ ഡോളറിനാണ്, അതായത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയ്ക്കാണ് ഫോസിൽ വിറ്റുപോയത്. ആറ് മിനിറ്റ് നീണ്ടുനിന്ന കനത്ത ലേല പോരാട്ടത്തിനൊടുവിലാണ് ഈ അപൂർവ ഫോസിൽ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തി അഞ്ചിരട്ടി അധികം രൂപയ്ക്ക് ഉടമ സ്വന്തമാക്കിയത്. സെറാട്ടോസോറസ് ദിനോസറുകൾ വടക്കേ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലാണ് ജീവിച്ചിരുന്നത്. ഇന്നേവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത് മൂന്ന് സെറാട്ടോസോറസ് ഫോസിലുകൾ മാത്രമാണ്. ഏകദേശം നൂറ്റി അൻപത്തിനാല് മുതൽ നൂറ്റി അൻപത്തിയൊൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ച രണ്ട് കാലുകളിൽ നടന്ന സെറാട്ടോസോറസ് ദിനോസറിന്റെ ഫോസിലാണ് ലേലത്തിൽ വിറ്റുപോയത്. ഇതിനു മുൻപും ദിനോസറുകളുടെ ഫോസിലുകൾ ലേലത്തിൽ വിറ്റുപോയിട്ടുണ്ട്. ഇതുവരെ ലേലത്തിൽ വിറ്റഴിക്കപ്പെട്ട ഏറ്റവും വിലപിടിപ്പുള്ള മൂന്നാമത്തെ ദിനോസർ ഫോസിലാണിത്. ഫോസിലുകളുടെ സ്വകാര്യ വിൽപ്പനയിൽ ചില ശാസ്ത്രജ്ഞർ നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം മാതൃകകൾ പഠനത്തിന് ഉപയോഗിക്കാതെ സ്വകാര്യ വ്യക്തികളുടെ കൈകളിലേക്ക് എത്തുന്നത് ശാസ്ത്രത്തിന് വലിയ ദോഷം ചെയ്യുമെന്നാണ് അവർ വാദിക്കുന്നത്. എന്നാൽ ഫോസിൽ ഒരു ശാസ്ത്രീയ സ്ഥാപനത്തിന് വായ്പക്കായി നൽകാനാണ് പുതിയ ഉടമയുടെ തീരുമാനമെന്ന് ലേലത്തിന് ശേഷം സോത്ബീസ് അറിയിച്ചു.